പ്രിയമുള്ളവരെ, BJP മന്ത്രി വിജയ് ഷായെക്കുറിച്ച് ഇന്നലെ സുപ്രീം കോടതിയുടെ അതിരൂക്ഷമായ വിമർശനം പുറത്തു വന്നതോടുകൂടി നമ്മുടെ രാജ്യത്തെ കപടരാജ്യസ്നേഹത്തിന്റെ മുഖം പുറത്തു വന്നുവെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇന്ത്യയിലെ സകലമാന ജനങ്ങൾക്കും അത് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നത്. പിന്നെ നമ്മുടെ കേരളത്തിലാണെങ്കിൽ സകലമാനവിധ പുരോഗമനവാദികളെന്ന് അവകാശപ്പെടുന്ന ആ രാജ്യസ്നേഹികളായി ഇവിടെ പേപ്പട്ടിയെപ്പോലെ കിടന്ന് കുരച്ച് കുരച്ച് യുദ്ധത്തിന് മുറവിളി കൂട്ടിക്കൊണ്ടിരുന്ന സകലവിധ രാജ്യസ്നേഹികളുടെയും പൂച്ച് പുറത്തു വന്നിരിക്കുകയാണ്. കാരണം ഇവിടെ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി യുദ്ധം നയിച്ച് പാകിസ്ഥാന്റെ കോട്ടക്കൊത്തളങ്ങളിലെല്ലാം കടന്നു കയറി ആക്രമിച്ച് പാകിസ്ഥാനെ തരിപ്പണമാക്കി വിജയാഘോഷമായി തിരിച്ചെത്തിയ യുദ്ധ സൈനിക നേതാവായ സോഫിയ ഖുറേഷിയെ അപമാനിച്ച, അതായത് ഇവിടെ പഹൽഗാം ആക്രമത്തിലൂടെ നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ ഭീകരരുടെ സഹോദരിയെ കൊണ്ട് തന്നെ ആ ആക്രമണം നടത്തിച്ച് ഭീകരരെ ഇല്ലായ്മ ചെയ്ത പ്രധാനമന്ത്രിയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെന്ന് ഉദ്ഘോഷിച്ച BJP മന്ത്രി വിജയ് ഷായി ഒന്ന് തിരുത്താനോ, അതങ്ങനെയല്ല, സോഫിയ ഖുറേഷി ഭീകരരുടെ സഹോദരിയല്ല, നമ്മുടെ ഭാരതത്തിന്റെ പുത്രിയാണ് ആ ധീര വനിതയെന്നും അവർ നമ്മുടെ സഹോദരിയാണെന്നും ഈ കപട സ്നേഹികൾ ആരെങ്കിലും, ഈ രാജ്യസ്നേഹികൾ ആരെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയോ അമിത് ഷായോ രാജ്നാഥ് സിംഗോ അതല്ലെങ്കിൽ BJPയുടെ ഏതെങ്കിലും പ്രവർത്തകരോ കേരളത്തിലെ രാജ്യസ്നേഹം കുരച്ചു കിടന്ന പുരോഗമനവാദികളെന്ന് അവകാശപ്പെടുന്ന ഈ ഹൈന്ദവവൽക്കരണവാദികളോ ആരെങ്കിലും സോഫിയ ഖുറേഷിക്ക് വേണ്ടി ഒരക്ഷരം ഉരിയാടിയതായി നിങ്ങൾ ആരെങ്കിലും കേട്ടു? സത്യത്തിൽ സുപ്രീം കോടതി പോലും രൂക്ഷമായി വിമർശിച്ചുവെങ്കിലും നടപടിയെടുക്കാൻ തയ്യാറായില്ല. കാരണം സുപ്രീം കോടതി പോലും ഈ BJP, RSS, Sangh Parivar സംഘടനകളെ ഭയപ്പെടുന്നുവെന്ന് വേണം നമ്മൾ കരുതാൻ. അത് സുപ്രീം കോടതി മാത്രമല്ല, കേരളത്തിലെ ഞാൻ പറയുകയില്ല, പക്ഷേ ഉത്തരേന്ത്യയിലെയുള്ള സകല കോടതികളും ഈ സംഘപരിവാർ RSS BJP സംഘടനകൾക്ക് ഒന്നുകിൽ ഭയപ്പെട്ടുകൊണ്ട് അതല്ലെങ്കിൽ കീഴടങ്ങിക്കൊണ്ട്. അതിന് കാരണം സാധാരണക്കാരായ പട്ടിണിപ്പാവങ്ങളായ മനുഷ്യരിൽ നിന്ന് ജഡ്ജിമാരൊന്നും ഉണ്ടാകുന്നില്ല. ജഡ്ജിമാരുണ്ടാകുന്നതെല്ലാം വരേണ്യവർഗത്തിൽ നിന്നാണ്. ഒന്ന്, അതുകൊണ്ട് ഏത് തരത്തിലായാലും കോടതികളുടെ സപ്പോർട്ടോടുകൂടി തന്നെ, കോടതികളെ ഭീഷണിപ്പെടുത്തിയാലും അല്ലെങ്കിലും ഏത് തരത്തിലായാലും അവരിവിടെ ഈ സംഘടനകൾ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് സോഫിയ ഖുറേഷിക്ക് വേണ്ടി ഈ രാജ്യസ്നേഹികളാരും ഒരക്ഷരം പോലും ഉരിയാടാതിരുന്നതിൻ്റെ കാരണം. അവരുടെ മനസ്സിലുള്ള ആ നാറിയ ആ ഹൈന്ദവ സംസ്കാരമെന്ന് ഇവർ ഉദ്ഘോഷിക്കുന്ന ആ രാജ്യസ്നേഹത്തിൻ്റെ പുറംപൂച്ച്, അതിൻ്റെ കാപട്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. സോഫിയ ഖുറേഷിക്ക് വേണ്ടി ഒരൊറ്റ സംഘപരിവാർ സംഘടനകൾ ഒരക്ഷരം മിണ്ടിയില്ല. ജാതിയുടെ വർഗീയതയുടെ ഏറ്റവും അങ്ങേയറ്റത്തെ ഈ രാജ്യസ്നേഹത്തിൻ്റെ കപടസ്നേഹത്തിൻ്റെ പൂച്ച് പുറത്ത് ചാടിയെന്നത് മാത്രമാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ പ്രധാനമന്ത്രി മോദിജി രാജ്ഘട്ടിലെത്തി അദ്ദേഹത്തിൻ്റെ മഹാത്മാഗാന്ധിജിയുടെ മുന്നിൽ തൊഴുതു നിൽക്കുന്നത് നിങ്ങൾ എത്രയെത്രയോ തവണ ഇന്ത്യൻ ജനത കണ്ടിരിക്കുന്നു. പക്ഷേ അതിൻ്റെ പിന്നിലെ കാപട്യം ആരെങ്കിലും നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ? മഹാത്മാഗാന്ധിജിയുടെ മുന്നിൽ മോദിജി കൈകൂട്ടി നിന്ന് വണങ്ങുമ്പോൾ ഗാന്ധിജിയുടെ അനുയായിയായി മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം നിഷ്പക്ഷപാതിയാണ്, ഗാന്ധിജിയെ സ്നേഹിക്കുന്നയാളാണ് എന്നാണ് ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരനായ അത്താഴപ്പട്ടിണിക്കാരനായ ചിന്താശൂന്യരായ ജനം കാണുന്നതെങ്കിൽ അവർക്ക് തെറ്റി. അദ്ദേഹത്തിൻ്റെ മുന്നിൽ രാജ്ഘട്ടിൽ തലകുനിച്ച് നിന്നുകൊണ്ട് BJPയുടെ പ്രധാനമന്ത്രിയുടെ മനസ്സിൽ വരുന്നത് മഹാനായ റാസ്കലെ മഹാത്മാഗാന്ധിജി, നിങ്ങളെ ഈ രാജ്ഘട്ടിൽ നിന്ന് പിഴുതെടുത്ത് കളഞ്ഞുകൊണ്ട് നാഥുറാം വിനായക ഗോഡ്സെ ഞാനിവിടെ സ്ഥാപിച്ച് അദ്ദേഹത്തെ നാഥുറാം വിനായക ഗോഡ്സെ ദൈവമായി വാഴിച്ച് ഇന്ത്യയുടെ രാഷ്ട്രപിതാവായി പ്രഖ്യാപിക്കുമെന്നാണ് മോദിജി പറയുന്നതെന്ന് ഇവിടെ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും. അതുപോലെ തന്നെയാണ് അദ്ദേഹം ഡോക്ടർ അംബേദ്കറുടെ പ്രതിമയ്ക്ക് മുന്നിലെത്തി വണങ്ങി നിൽക്കുന്നത്. എന്തെങ്കിലും ഒരല്പമെങ്കിലും സത്യസന്ധത അദ്ദേഹത്തിനുണ്ടെങ്കിൽ അംബേദ്കറുടെ മുന്നിൽ ഇദ്ദേഹം വണങ്ങി നിൽക്കുന്നത് ആത്മാർത്ഥതയായിട്ടാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അംബേദ്കർ ജാതിരാഹിത്യത്തിന് വേണ്ടി ജീവിതകാലം മുഴുവൻ പൊരുതിയ മനുഷ്യനാണ്. അദ്ദേഹം പറഞ്ഞത്, ഹിന്ദുമതം നമ്മുടെ പൂർവികരുടെ മതമോ സംസ്കാരമോ അല്ല, അത് അടിച്ചേൽപ്പിക്കപ്പെട്ട, ഭാരതീയന്റെ തലയിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട അടിമത്തമാണ്. ആ അടിമത്തം ഇല്ലാതാക്കണമെന്ന് പ്രഖ്യാപിച്ചയാളും മനുസ്മൃതി കത്തിച്ചു കളഞ്ഞയാളും ഹൈന്ദവ വൽക്കരണത്തിനെതിരെ ചാതുർവർണ്ണ്യത്തിനെതിരെ പൊരുതി ജാതി രാഹിത്യത്തിന് വേണ്ടി വാദിച്ച ആ മനുഷ്യന്റെ മുന്നിൽ ആത്മാർത്ഥതയോടെയാണ് തലവണങ്ങി വണങ്ങി നിന്നുകൊണ്ട് മോദിജി പ്രാർത്ഥിക്കുന്നതെങ്കിൽ മോദിജിയോട് ഞാൻ ആവശ്യപ്പെടുന്നു, മോദിജി അദ്ദേഹത്തിന്റെ സ്വപ്നം, അതായത് ഡോക്ടർ അംബേദ്കറുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഈ രാജ്യം ഹൈന്ദവവൽക്കരണത്തിന് പകരം ജാതിരഹിത രാഷ്ട്രമാക്കാൻ താങ്കൾ കഴിയുമോ? താങ്കൾ അതിനുവേണ്ടി ഒരു നിമിഷമെങ്കിലും പ്രവർത്തിച്ച് തന്റെ ആത്മാർത്ഥതയും തെളിയിക്കാമോ? ഒരിക്കലും അതിന് ചെയ്യില്ല. ഈ കപടരാജ്യസ്നേഹത്തിന്റെ പുറംപൂച്ച് ജനം തിരിച്ചറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളൊന്നുകൂടി ഒന്ന് മനസ്സിലാക്കണം. മഹാത്മാഗാന്ധിജിയെ കൊന്ന RSS പ്രവർത്തകരുടെ സംഘടനയായ RSSനെ ഇവിടെ സ്വതന്ത്ര ഇന്ത്യയിൽ നിരോധിച്ച മഹാനാണ് അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ. ആ പട്ടേലിന് വേണ്ടി 4000-ലധികം കോടി രൂപ ചെലവഴിച്ച് പ്രതിമ ഉണ്ടാക്കി വോട്ട് തട്ടിയെടുത്ത മിടുമിടുക്കനായ രാജ്യസ്നേഹത്തിന്റെ കാപട്യത്തിന്റെ തമ്പുരാനാണ് നമ്മുടെ പ്രധാനമന്ത്രി മോദിജി. ആ മോദിജിയും അമിത്ഷായും അതുപോലെ തന്നെ രാജ്യസ്നേഹം കുരച്ചു തീർക്കുന്ന പുരോഗമനവാദികളെന്ന് അവകാശപ്പെടുന്ന ഈ കപട രാജ്യസ്നേഹവാദികളിൽ നിന്ന് മാനുഷികതയോ മതേതരത്വമോ മതസൗഹാർദ്ദമോ ഈ രാജ്യത്ത് നമ്മൾ ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുവെങ്കിൽ അവർ മണ്ടന്മാരാണെന്ന് ഞാൻ എടുത്തു പറഞ്ഞുകൊണ്ട്, ഇനിയും ഈ കപട രാജ്യസ്നേഹം ഈ രാജ്യത്ത് അനുവദിച്ചു കൊടുക്കരുതെന്നും BJP Sangh Parivar സംഘടനകളിൽ നിന്ന് നമ്മുടെ നാടിനെ മോചിപ്പിക്കണമെന്നും ഒരു മതേതര ഇന്ത്യയാക്കി ഈ രാജ്യത്തെ പരുവപ്പെടുത്തി രൂപപ്പെടുത്തിയെടുക്കാൻ ഇന്ത്യക്കാരായ നാം ഒന്നിച്ചു നിൽക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.